S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്യാംഗ് ഓഫ് ബി പി അങ്ങാടി കായിക പ്രതിഭകൾക്ക് ജേഴ്സി സമ്മാനിച്ചു. ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലെ കായിക പ്രതിഭകൾക്കായി ഗ്യാങ് ഓഫ് ബി പി അങ്ങാടി സ്പോൺസർ ചെയ്തു നൽകിയ ജേഴ്സിയുടെ സമർപ്പണം Tirur സബ് ഇൻസ്പെക്ടർ നിർമ്മൽ എം നിർവഹിച്ചു. P T A president P Ashraf അധ്യക്ഷത വഹിച്ചു.
സ്വാഗത പ്രാസംഗികൻ എച്ച് എം സുരേന്ദ്രൻ പി, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ടാതിഥികളെ.
ഞാനൊക്കെ പഠി- പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിൽ നമ്മൾ സ്പോർട്സിന് പോകുമ്പം നമ്മളടുത്തൊന്നും ഉണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യും? നമ്മൾ കിട്ടിയ ജേഴ്സിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ചില സ്കൂളുകൾ പുറത്തുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ ഉണ്ടാവും. അവർ നല്ല രീതിയിൽ ജേഴ്സിയൊക്കെ ഇട്ട് ഭയങ്കര ഒരു ടീം ഒക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പം നമ്മൾ സ്കൂളിലെ ആൾക്കാർക്ക് എന്തുണ്ടാവില്ല, ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ അവിടുന്ന് ഇവിടുന്നും പത്ത് പേരെ കൂട്ടിയിട്ട് ഒന്നായിട്ട് സ്പോർട്സ്, നാളെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പോർട്സ് പോലെ ഇറങ്ങുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ
P T A vice president Ratheesh T V, gang of B P Angadi പ്രതിനിധികളായ റൌഫ് പാറശ്ശേരി, ഫിറോസ്, ജലീൽ, നിഷാദ് കള്ളിയത്ത, റൌഫ് തെയ്യപ്പാട്ട, ഫൈസൽ കോട്ടത്തറ, പി ടി എ അംഗങ്ങളായ ജലീൽ, നന്ദൻ, സ്കൂൾ ലീഡർ അമയ് കൃഷ്ണ, അധ്യാപകരായ ഫിറോസ് വി, മുഹമ്മദ് സുഹൈബ്, രാകേഷ് കെ പി, സ്മിത ബാബു, ലീല, ടിന്റുമോൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സരിതാജി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.